നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പങ്ങാരപ്പിള്ളി സെന്റ് ജോസഫ് ഇടവക പള്ളിയിൽ പെരുന്നാൾ ആഘോഷം 29, 30, 31 തീയതികളിലായി നടക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഇടവക വികാരി ഫാദർ സിജോ ചെറുവത്തൂർ പറഞ്ഞു.
ഈ വരുന്ന 29, 30, 31 എന്നീ തീയതികളിൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ ഏറെ സമുചിതമായിട്ടിവിടെ ആഘോഷിക്കുകയാണ് പങ്ങാരപ്പിള്ളി സെൻറ്റ് ജോസഫ് പള്ളിയിൽ. എല്ലാ വർഷത്തെ പോലെ തന്നെ ആഘോഷപൂർവ്വം നടത്തുന്ന എല്ലാ ചടങ്ങുകളിലേക്കും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. 21-ാം തീയതി ആയിരുന്നു കൊടികയറ്റം. തുടർന്ന് അങ്ങോട്ട് എല്ലാ ദിവസങ്ങളിലും ഉച്ചതിരിഞ്ഞ് 5 മണിക്ക് വിശുദ്ധ കുർബാനയും ലിതീഞ്ഞു നൊവേനയും ഉണ്ട്. അതോടൊപ്പം തന്നെ തിരുനാളിൻ്റെ പ്രധാന തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത് 29-ാം തീയതി മുതലാണ്. 29-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 7 മണിക്ക് പൊതുപരിപാടികളും കലാപരിപാടികളുമുണ്ട്. 30, 31 ദിവസങ്ങളാണ് തിരുനാൾ ദിവസങ്ങൾ. 30-ാം തീയതിയാണ് അമ്പ് പ്രദക്ഷിണം നടക്കുക. എല്ലാ യൂണിറ്റുകളിലേക്കും അമ്പ് പ്രദക്ഷിണവും തുടർന്ന് വൈകിട്ട് പള്ളിയിലേക്ക് ആഘോഷമായ പ്രദക്ഷിണവുമുണ്ട്. 31-ാം തീയതി കാലത്ത് 9 മണിക്കാണ് ആഘോഷമായിട്ടുള്ള തിരുനാൾ കുർബാന. അതിന് കാർമ്മികത്വം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബിൽജു വാഴപ്പിള്ളച്ചനാണ്. അച്ഛൻ മേരി മാതാ സെമിനാരിലെ പ്രൊഫസറാണ്. സന്ദേശം നൽകുന്നത് അടുത്തുള്ള CMI ആശ്രമത്തിലെ അംഗമായിരുന്ന ഫാദർ സിൻഡോ തോട്ടിയാനാണ്. എല്ലാ തിരുക്കർമ്മങ്ങളിലേക്കും നിങ്ങളേറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ വർഷവും പൂർവാധികം എല്ലാ ആഘോഷ പരിപാടികളും തിരുനാൾ കമ്മിറ്റിയും കൈക്കാരന്മാരും ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തുന്നു. നിങ്ങളെ അവിടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു. വിശുദ്ധൻ്റെ മാതൃക പിൻചെല്ലുവാനും ഈ പ്രദേശത്ത് ക്രൈസ്തവ സാക്ഷ്യം നൽകിക്കൊണ്ട് എല്ലാവർക്കും മാതൃകയാകുന്ന തരത്തിൽ നല്ലൊരു തിരുനാൾ ആഘോഷിക്കപ്പെടാനായിട്ട് നിങ്ങളുടെ സഹകരണവും സാന്നിധ്യവും ഞങ്ങൾക്കേറെ ആവശ്യമുണ്ട്. എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ആസന്നമായിരിക്കുന്ന ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഏറെ നേരത്തെ തന്നെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.